അപ്പോൾ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ടുള്ളത് നമുക്ക് നല്ല അറിവ് കിട്ടാൻ, നമുക്ക് നല്ലൊരു സ്കൂൾ പോകുക എന്ന് പറയുന്നത് എൻ്റെ റബ്ബേ അതിനോളം സന്തോഷം ആ ഒരു ഏജിൽ വേറെ എനിക്ക് ഉണ്ടായിട്ടില്ല ഗൈസ്. എൻ്റെയൊക്കെ കാര്യം പറയാം, അവിടെ നല്ല ടീച്ചേഴ്സ്, നല്ല സാറുമാർ, ഒരു പ്രത്യേക സ്നേഹം, അയ്യോ ഒന്നും പറയണ്ട. അത്രയും ആസ്വദിച്ചിട്ടുണ്ടായ സ്കൂൾ ജീവിതം ആയിരിക്കാം എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. എനിക്കൊക്കെ അങ്ങനെയായിരുന്നു ഗൈസ്. ഇപ്പോഴത്തെ കുട്ടികൾ എന്താ ചെയ്യുന്നത് ഗൈസ്? നമ്മൾ പഠിക്കുമ്പോഴും ലവേഴ്സ് ഉണ്ട്. 8th 9th 10th higher secondary ആകുമ്പോൾ തുടങ്ങും ഒക്കെ ഓരോരാൾ ഓരോരാൾ വെറുതെ ആണെങ്കിലും ഒന്ന് നോക്കിയും കണ്ടും വെക്കാൻ വേണ്ടിയിട്ട്. ഒരു തമാശക്കാണെങ്കിൽ പോലും അതങ്ങനെ ഉണ്ടാവും. അതങ്ങനെയാണ്, ഒരു രസമാണ് ഗൈസ്. ആ ഒരു രസത്തിലങ്ങ് ലൈഫും അങ്ങോട്ട് പോകും. നല്ല സന്തോഷമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. നല്ല എല്ലാവരും നല്ലോണം പഠിക്കുന്ന ഒരു കോലത്തിലുള്ള നേർക്ക് പഠിക്കുന്നവർ, വേണ്ടാത്തതിനൊന്നും ഉണ്ടായിട്ടില്ല, കൂടുതലൊന്നുമില്ല, എന്നാലും ഉണ്ടായിട്ടുണ്ടാവും, നമ്മളൊന്നും അറിയുന്നില്ല ഗൈസ്. ഇല്ലാത്തത് എവിടെയും ഇല്ല, ഇപ്പം എല്ലായിടയ്ക്കും ഉണ്ട്, അവിടെ ഉണ്ടായിട്ടുണ്ടാവും ഗൈസ്. അങ്ങനെ അപ്പോൾ ഞാൻ മൊത്തം പക്കാ നീറ്റ് ഡീസൻ്റായിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല ഗൈസ്. ഞാൻ ഡീസൻ്റായിരുന്നു, ഉള്ള കാര്യം പറയാം. അപ്പോൾ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള കുട്ടികൾ ചെയ്യുന്നത് വെച്ചാൽ സ്കൂൾ ആനുവൽ ഡേ വരാനാണ് ലവേഴ്സ് കാത്തു നിൽക്കുന്നത്. എനിക്കറിയുന്ന ഒരു കുട്ടി ചെയ്തിട്ടുള്ള പണിയാണ് ഗൈസ്. ഇതിപ്പോൾ ആരും അറിയില്ല, മീൻസ് ഞാനേ അറിയുള്ളൂ. ഞാൻ അറിയുന്നതുകൊണ്ട് ഇന്ന കുട്ടിയാണ് ഇന്നെടുക്കുകയാണ് ഒന്നും ഞാൻ പറയില്ല ഒരിക്കലും, ഒരു കാരണവശാലും. എന്നുവെച്ചാൽ അവർ അവിടെ ചെക്കൻ്റെ അമ്മ നേഴ്സാണ്. അപ്പോൾ ഡ്യൂട്ടിക്ക് അനുസരിച്ചിട്ടാണ് ആനുവൽ ഡേൻ്റെ ദിവസം വന്നിട്ടുള്ളത്. ഈ ചെക്കൻ പെണ്ണിനെയും കൂട്ടിയിട്ട് അവിടത്തേക്ക് പോയി. അവിടെ അവർ രണ്ടാളും റിലേഷൻ ഉണ്ടായി. അപ്പോൾ ഗൈസ് നമ്മൾ ശ്രദ്ധിക്കുക വെച്ചാൽ നമ്മൾ ആനുവൽ ഡേ ഈ ഏത് കുട്ടികളും ബോയ്സ് എങ്ങനെയാണെന്ന് ഗേൾസ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഗേൾസ് പക്കാ നീറ്റ് ആൻഡ് ഡീസൻ്റ് ആയിരിക്കും വീട്ടിൽ നമ്മളെ കൺമുമ്പിൽ. പക്ഷേ നമ്മളെടുക്കുന്ന മുറ്റം ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ ഏത് കോലത്തിലാണ് നമുക്ക് ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. അതങ്ങനെയാണ് ഗൈസ്, ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. നമുക്ക് പണ്ടുള്ളവർക്ക് 2 കണ്ണ് മതി, ഇപ്പം 50 കണ്ണുണ്ടായാലും മക്കളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണ്. അപ്പം ഇവർ സ്കൂളിൽ നിന്ന് വീട്ടിൽ പോയി ആനുവൽ ഡേക്ക് എങ്ങനെയാണ് മുങ്ങിപ്പോയതെന്നൊന്നും അറിയില്ല. അങ്ങനെയൊക്കെ ഐഡിയ പരമായിട്ട് ഇവർ രണ്ടാളും അവിടെ റിലേഷൻ ഉണ്ടായി. അപ്പം നമ്മൾ ശരിക്കും ഇപ്പം ഞാൻ അറിയുന്നതുകൊണ്ടാണ്, അത് ആർക്കും അറിയില്ല. അത് അവർ രണ്ടാളും മാരേജിലെത്തിയില്ലെങ്കിൽ ഈ കുട്ടി ആ ഒരു ടേസ്റ്റിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റിൻ്റെ രൂപത്തിൽ അങ്ങനെ ആ ഒരു കോലത്തിലേക്ക് മാറി എന്തെങ്കിലുമൊക്കെ രീതിയിൽ കൂടുതലായി എന്ന ഒരു പെണ്ണായി മാറിയാലോ, നമ്മളപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ പാരൻറ്റ് ശ്രദ്ധിക്കുക. നമ്മൾ തിരിച്ച് കൊണ്ടുവരുന്ന, തിരിച്ച് റിട്ടേൺ വരുന്ന വിധത്തിലായിരിക്കണം ആനുവൽ ഡേക്ക് മദറും കൂടി പോകണം. അങ്ങനെ ഒരു സ്കൂളിൽ അങ്ങനെ ഒരു ഓർഡർ ഉണ്ടാവണം. എല്ലാ കുട്ടികളെ പാരൻസും ആനുവൽ ഡേക്ക് ഉണ്ടായിരിക്കണം. ആനുവൽ ഡേ കഴിഞ്ഞ് പോകുമ്പോഴും പാരൻറ്റിൻ്റെ കൂടെ മാത്രമേ വിട്ടുകൊടുക്കാൻ പറ്റുള്ളൂ, പോകാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയുള്ള രീതിയിലാണെങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്തിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ പിള്ളേരെ ബാക്കിൽ ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞ പോലെ 2 കണ്ണ് പോരാ, ഒരു 50 കണ്ണുണ്ടായാലും നമുക്ക് അവരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് നമ്മളെ പാരൻസ് പോകുന്നത്. കാരണം പാരൻസിനെ വിട്ടിയാക്കാൻ വേണ്ടിയിട്ട് അത്രയും വളകും ബുദ്ധിയുള്ള മക്കളാണിപ്പോൾ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, പെൺകുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ ഈ കുട്ടി വിചാരിച്ചാൽ സ്കൂളിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ചെക്കനാണ്.
വേറെ ഉള്ള ഫ്രണ്ട്സ് ചെയ്ത് വെച്ചാൽ പുറത്തുള്ള ആൺകുട്ടികളാണ്, പുറത്തുള്ള ആൺകുട്ടികളുടെ കൂടെയാണ് പോയിട്ടുള്ളത്. അപ്പം ഒരാൾ കൂടെ ഒരാൾ ഒറ്റയ്ക്കൊന്നിനും ഇറങ്ങൂല, ഒന്നിൻ്റെ കൂടെ എന്തായാലും ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും. ഗൈസ്, അതിൻ്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്. എങ്ങനെയായാലും നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ചെക്കനെയൊക്കെ കിട്ടി കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഒരു റിലേഷനിലേക്ക് പോവുക. ഇപ്പം അതൊന്നുമില്ല, 10, 14 15 വയസ്സാകുമ്പോഴത്തേക്ക് തന്നെ ഓക്കെ അതിലോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത് നമ്മളെ പിള്ളേർ. അപ്പം നമ്മൾ വേണ്ട പോലെ എല്ലാ പാരൻറ്റും വേണ്ട രീതിയിൽ നന്നായിട്ട് എങ്ങനെയാണോ നിങ്ങൾക്ക് കെയർ ചെയ്യാൻ പറ്റുക അങ്ങനെയൊക്കെ കെയർ ചെയ്യുക. അപ്പം ഇൻഷാല്ലാ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഗൈസ്, ഇങ്ങനെ ഇതിപ്പം സ്കൂൾ സ്റ്റുഡൻറ്റോ ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുകയാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടാവും. പക്ഷേ ഇപ്പം വെറുപ്പ് തോന്നിയാലും കുഴപ്പമില്ല, പിന്നെ അത് നല്ലതിനാണെന്ന് തോന്നും. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ, ബൈ, അസ്സലാമു അലൈക്കും.